പോയി ഇനി ബോഡികൾ അവിടെ ഉണ്ട്. ഞങ്ങൾ നടന്ന് ഞങ്ങളെ നാടാണ്, ഞങ്ങൾക്കിതറിയാം.
അപ്പോൾ ഈ ചെറിയ കുട്ടികളെ ബോഡികളൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരിക എൻ്റെ മോനെ.
ഈ ചാലിയാറിൻ്റെ തീരത്തിലൂടെയൊക്കെ അന്ന് ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു കാലടി വെക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ആ മണ്ണിൻ്റെ ചോട്ടിൽ നമ്മളുടെ ഒരു സഹോദരൻ്റെ ശരീരം ഉണ്ടാവും.
ചെറുപ്പക്കാരെല്ലാം ഈ വഴിക്കുണ്ടായിരുന്നു. നമുക്ക് അവരെ കോർഡിനേറ്റ് ചെയ്യാനായിരുന്നു ബുദ്ധിമുട്ട്. ദുരന്തം സംഭവിച്ചത് വയനാട്ടിലാണെങ്കിലും അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളൊരു പഞ്ചായത്ത് പോത്തുകല്ല് പഞ്ചായത്താണ്.
കേരളത്തിന്റെ ഹൃദയം തകർത്ത മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിന് ഒരു വയസ്സ്. അന്ന് ജീവൻ നഷ്ടമായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരിൽ പലരുടെയും ശരീരഭാഗങ്ങൾ ലഭിച്ചത് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള നിലമ്പൂർ പോത്തുകല്ലിൽ നിന്നായിരുന്നു. ശരീരഭാഗങ്ങളും വീട്ടുപകരണങ്ങളും ഉരുൾമാലിന്യങ്ങൾക്കൊപ്പം സൂചിപ്പാറയും കടന്ന് ചാലിയാറിലൂടെ കുത്തിയൊലിച്ചപ്പോൾ കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവരാണ് നിലമ്പൂർ പോത്തുകല്ലിലെ യുവാക്കൾ. പോലീസിനും ഫയർഫോഴ്സിനുമൊപ്പം അവർ ഒറ്റ മനസ്സായി നിലകൊണ്ടു. ഒരു മാസത്തോളം നീണ്ട തിരച്ചിലിൽ കണ്ടെടുത്തത് നൂറുകണക്കിന് ശരീരഭാഗങ്ങളായിരുന്നു.
ഒരുപാട് ബോഡികൾ റിക്കവർ ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ അതെല്ലാം ഫുൾ ബോഡി ആയിരുന്നു. പക്ഷേ ഇത് വളരെ മനസ്സിന് എന്താ ഭീകരമായിട്ടുള്ളൊരു ഇതാണ് ഉണ്ടാക്കി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഭീകരമായിട്ട് നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം എൻ്റെ മോന് എട്ട് വയസ്സായി. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ ബോഡികളൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരിക എൻ്റെ മോനെ.
ഈ ചാലിയാറിൻ്റെ തീരത്തിലൂടെയൊക്കെ അന്ന് ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു കാലടി വെക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ആ മണ്ണിൻ്റെ ചോട്ടിൽ നമ്മളുടെ ഒരു സഹോദരൻ്റെ ശരീരം ഉണ്ടാവും.
ഇരുന്നൂറിൻ്റെ മുകളിൽ ബോഡി പാർട്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു ആളുകളുടെ കണക്ക് നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും പറയും ചെറുപ്പക്കാരൊക്കെ മൊബൈലിലാണ്, അതാണ് ഇതാണെന്നൊക്കെ. അതൊക്കെ വെറുതെ. ഇതുപോലൊരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ചെറുപ്പക്കാരെല്ലാം ഈ വഴിക്കുണ്ടായിരുന്നു. നമുക്ക് അവരെ കോർഡിനേറ്റ് ചെയ്യാനായിരുന്നു ബുദ്ധിമുട്ട്. ഒരു ഇരുപത് പേര് അക്കരെ പോയി സെർച്ചിങ് നടത്തട്ടെ എന്ന് വിച പറഞ്ഞു കഴിഞ്ഞാലും ആ ഇരുപതിന് പകരം വരുന്നത് ഇരുന്നൂറ് പേരാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരെ ഒരു സ്ഥലവും നോക്കാനായിട്ടില്ല. ചെറുപ്പക്കാരൊക്കെ അതിനുവേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ദുരന്തമുണ്ടായതിന് പിന്നാലെ ജൂലൈ മുപ്പതിന് പുലർച്ചെ മുതലാണ് പോത്തുകല്ല് ഭാഗത്ത് നിന്ന് രക്ഷാപ്രവർത്തകർ മൃതദേഹങ്ങൾ കണ്ടെടുത്തു തുടങ്ങുന്നത്. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പിന്നീട് വയനാട്ടിലേക്ക് കൊണ്ടുപോയി. അവശേഷിപ്പായി ലഭിച്ച അവസാന ശരീരഭാഗങ്ങളും പുത്തുമലയിലടക്കി സർവമത പ്രാർത്ഥനയോടെ.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലുള്ള മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഭാര്യയോട് സംസാരിക്കില്ല, കുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മളിത് ഇങ്ങനെ കണ്ടേ അതൊക്കെ ഒരു ഒന്ന് രണ്ട് മാസം എടുത്തു ഒന്ന് നോർമലായിട്ട് വരാൻ.
ഈ മരത്തിൻ്റെ ചില്ലയിലൊരു മൂന്ന് വയസ്സായ ഒരു കുട്ടിയുടെ ബോഡി ഇങ്ങനെ കമന്ന് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടിയ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം മൃതദേഹങ്ങളിൽ ഒരു പൂർണ്ണതയുള്ള ഒരു ബോഡി കിട്ടിയത് ആ ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം മാത്രമായിരുന്നു. കുഞ്ഞ് ചിലപ്പോൾ ഉറക്കത്തിൽ ആ വെള്ളത്തിൻ്റെ ഫോഴ്സോട് അങ്ങ് വന്നുകൊണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വിളികളാണ്. മൃതദേഹങ്ങൾ ഈ പുഴക്കക്കരെ കുമ്പളപ്പാറ ഭാഗത്ത് അവർ ആദിവാസി സുഹൃത്ത് സഹോദരങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പനങ്കയം ഭാഗത്ത് ബോഡി ഉണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം ആ ഒരു ദിവസം മുതൽ നമ്മുടെ ജൂലൈ മുപ്പത് രാവിലെ മുതൽ പിന്നെ വിശ്രമമില്ലാത്ത ദിവസങ്ങളായിരുന്നു.
സാധാരണ ഈ ഇരുട്ടുത്തി പാലത്തിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ അക്കരെ പോകാൻ വേണ്ടിയിട്ട് ഡിങ്കി ബോട്ട് ഇറക്കാറ്. പിന്നെ ഫയർഫോഴ്സ് വന്നു, അവർ പിന്നെ കുറച്ച് മേളിൽ നമ്മൾ ബോട്ട് ഇറക്കി അക്കരെ പോയി. പിന്നെ അങ്ങനെയാണ് അക്കരെ നിന്നാണ് കൂടുതൽ നമുക്ക് ബോഡികൾ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഈ മുകൾ ഭാഗത്തുള്ള ബോഡികളൊക്കെ നമ്മൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുകളിൽ വരെ കാൽനടയായിട്ട് ഇവിടുന്ന് ആളുകൾ പോയിട്ട് പിന്നെ എല്ലാ ബോഡികളും റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ മണ്ണിനടിയിൽ ഒക്കെ ഈ മണലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ ബോഡികളൊന്നും അധികം നാശം ആയിട്ടില്ലാത്ത രീതിയിലായിരുന്നു. ഈ മണലിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമ്മൾ മണ്ണിനേക്കാൾ കൂടുതൽ മണലിൽ ബോഡി കേടാവാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ചില ചില ബോഡികളൊക്കെ നമ്മളൊരു വിരൽത്തുമ്പ് മാത്രം കണ്ടിട്ട് അവിടുന്ന് കുഴിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ബോഡികൾ വലിയ കേടില്ല. ഇപ്പോൾ എട്ടാമത്തെ ദിവസം കിട്ടിയ ബോഡി പോലും അങ്ങനെ അഴുകാത്ത രീതിയിലായിരുന്നു ഈ മണലിൻ്റെ അകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചാത്തമുണ്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് ഒരു എട്ടാമത്തെ ദിവസമാണ് ഒരു ബോഡി കിട്ടിയത്. അത് ഒരു പന്നി പിന്നെ കുഴിക്കുന്ന കണ്ടിട്ട് അതിൻ്റെ അടുത്ത് പോയി അവർ കുഴിച്ച് നോക്കിയതാണ്. ഇരുപത്തെട്ട് ദിവസത്തോളം നമ്മൾ ഫയർഫോഴ്സ് പോലീസും സെർച്ചിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, ബന്ധുക്കളായിട്ടുള്ള ആളുകളൊക്കെ പോയതാണ് ഈ കവളപ്പാറ ദുരന്തത്തിൽ. എൻ്റെ കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തുനിന്നതും ഒരു ഹിറ്റാച്ചി വന്ന് നമ്മൾ പറയുന്ന സ്ഥലത്തൊന്ന് മണ്ണിളക്കി നോക്കിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചു നിന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ നഷ്ടപ്പെട്ട ആളുകൾ അവരുടെ വേദന എന്താവും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയണതുകൊണ്ട് തന്നെ ഇത് എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാൻ തയ്യാറായിരുന്നു. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും. ദുരന്തം സംഭവിച്ചത് വയനാട്ടിലാണെങ്കിലും അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളൊരു പഞ്ചായത്ത് പോത്തുകല്ല് പഞ്ചായത്താണ്. നമ്മുടെ അധികാരികളൊക്കെ പോത്തുകല്ല് പഞ്ചായത്ത് ജീവനക്കാർ, അതുപോലെ ജനപ്രതിനിധികൾ, പ്രസിഡൻറ്റ്, വില്ലേജ് ഓഫീസർ, അങ്ങനെ എല്ലാവരും നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. അത്രയും ദിവസം അവരുണ്ടായിരുന്നു, രാവും പകലും ഇല്ലാതെ അവരുണ്ടായിരുന്നു. ദുരന്തഭൂമിയിലേക്ക് ആൾക്കാർ വരുന്നത് വേദനയോടുകൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ അടുത്തേക്ക് അങ്ങനെ ചിരിച്ച് കളിച്ച് ഇത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരെ കണ്ടതുകൊണ്ട് തന്നെ ഈ ഡിസാസ്റ്റർ ടൂറിസത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് പോയില്ല അങ്ങോട്ട്. അവിടെ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും സെറ്റ് ചെയ്ത് വിടുക എന്നല്ലാതെ അവിടെ കാണാൻ വേണ്ടി പോയില്ല.